നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
നമസ്കാരം. പഴമയുടെ അടയാളങ്ങൾ പോലും മാഞ്ഞു പോകുന്ന ഇക്കാലത്ത് നഷ്ടപ്പെടാൻ പാടില്ലാത്ത മൂല്യങ്ങളെ നാം കാത്തുവെക്കണം. സ്വാഗതം സന്ധ്യാദീപത്തിലേക്ക്.
Sandhyadeepam.
ദൈവം പ്രാർത്ഥനയ്ക്കായി നമുക്ക് നൽകിയ സന്ധ്യാവേള പ്രയോജനപ്പെടുത്താം. ഇനി സന്ധ്യാനാമത്തിലേക്ക്.
വരവീണ മൃദുപാണി വനരുഹലോചന റാണി സുരുചിര ബംബരവേണി സുരനുത കല്യാണി.
വരവീണാ മൃദുപാണി വനരുഹലോചന റാണി സുരുചിര ബംബരവേണി സുരനുദ കല്യാണി.
വരവീണ മൃദുപാണി വനരുഹലോചന റാണി സുരുചിരവംബരവേണി സുരനുദ കല്യാണി.
നിരുപമ ശുഭഗുണലോല നിരത ജയാ വ്രതശീല
നിരുപമ ശുഭഗുണലോല നിരത ജയ വ്രതശീല
നിരുപമ ശുഭഗുണലോല നിരത ജയ വ്രതശീല.
വരദാ പ്രിയ രംഗനായകി വാഞ്ചിത ഫലദായകി.
വരദാ പ്രിയ രംഗനായകി വാഞ്ചിത ഫലദായകി.
വരദാ പ്രിയ രംഗനായകി വാഞ്ചിത ഫലദായകി.
സരസീജാസന ജനനി ജയ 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 ജയ
സരസീജാസന ജനനി ജയ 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 വാണി.
സരസീജാസന ജനനി ജയ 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 വാണി.
ജയ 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 വാണി. ജയ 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 വാണി. ജയ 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 വാണി.
അതിപ്രാചീനമായ ആരാധനാമൂർത്തിയാണ് ശിവൻ. മഹാദേവൻ എന്ന പേരു തന്നെ അദ്ദേഹത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. ഇന്നു മുതൽ കഥയമ്മ നമുക്ക് നൽകുന്നത് ശിവമാഹാത്മ്യമാണ്.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. മഹാദേവനെ കുറിച്ചാണ് നാം ഈ അധ്യായം മുതൽ ചർച്ച ചെയ്യുന്നത്. എത്രയോ എത്രയോ ആളുകളാണ് മഹാദേവനെ സ്വന്തം ജീവനായി സ്നേഹിക്കുന്നത്. നമ്മുടെയൊക്കെ തന്നെ പിതാവിൻ്റെ സ്ഥാനമാണല്ലോ നാം മഹാദേവന് നൽകിയിട്ടുള്ളത്. ജഗത് പിതാവായിട്ടുള്ള മഹാദേവൻ, ജഗത് മാതാവായിട്ടുള്ള ശ്രീ പാർവതി എന്നാണ് നമ്മൾ പറയുക ചെയ്യാറുള്ളത്. ആ മഹാദേവനെ കുറിച്ച് നാം സംസാരിക്കുമ്പോൾ ഭഗവാന്റെ ഭക്തരെ പൊതുവിൽ ശൈവർ എന്ന പേരിലാണ് വിളിക്കാറുള്ളത്. മഹാദേവൻ എന്ന് പറയുന്ന ചൈതന്യം ബ്രഹ്മത്തിൻ്റെ ശിവരൂപത്തിലുള്ള ചൈതന്യമാണ്. ജടാവൽക്കര ധാരിയായിട്ട് പിനാകം ധരിച്ചുകൊണ്ട് വാസുകിയെ തൻ്റെ കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് ഭഗവാൻ ഭസ്മഭൂഷിതനായിട്ട് കൈലാസത്തിൽ വസിക്കുന്നു എന്നാണ് നാം കഥയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ളത്. അതിനൊക്കെ തന്നെ ആത്യന്തികമായിട്ടുള്ള വലിയ അർത്ഥങ്ങൾ വേറെയുണ്ട്. മഹാദേവൻ്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു ആഘോഷം ശിവരാത്രി നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരാഘോഷമാണ്. ആ ശിവരാത്രിയിലൂടെയാണ് മഹാദേവന് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള നാമങ്ങളിൽ ഒന്നായ നീലകണ്ഠൻ എന്ന പേര് ലഭിക്കുന്നത്. നീലകണ്ഠൻ എന്ന പേര് ശിവന് എങ്ങനെ വന്നു എന്നുള്ള കഥയും ആ കഥയിലൂടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നാം എന്ത് മനസ്സിലാക്കണം എന്നുമാണ് കഥയമമ്മയുടെ ഈ ഒരു അധ്യായത്തിൽ നാം ചർച്ച ചെയ്യുന്നത്. പാലാഴി മഥനം കഥ എല്ലാവർക്കും സുപരിചിതമാണ്. ദുർവാസാവ് മഹർഷിക്ക് ദേവലോകത്തുനിന്ന് അതിമനോഹരമായിട്ടുള്ള ഒരു മാല, ഒരു പുഷ്പഹാരം സമ്മാനമായിട്ട് ലഭിച്ചു. താൻ സന്യാസിയാണെന്നും തനിക്ക് ഇത്തരത്തിലുള്ള അലങ്കാരങ്ങളൊന്നും ആവശ്യമില്ലെന്നും ഇത് ദേവേന്ദ്രൻ ഇരിക്കട്ടെ എന്ന് കരുതി അദ്ദേഹം ദേവേന്ദ്രന് അത് സമ്മാനമായി നൽകുകയും ചെയ്തു. ദേവേന്ദ്രൻ ആ മാല ധരിക്കുന്നതിന് മുമ്പായി അദ്ദേഹത്തിൻ്റെ മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നതിന് വേണ്ടി അല്പസമയത്തേക്ക് ആ മാല തൻ്റെ വാഹനമായിട്ടുള്ള ഐരാവതത്തിന് മുകളിൽ വെച്ചു. ഐരാവതത്തിൻ്റെ മുകളിലേക്ക് ഈ പൂക്കളുടെ സുഗന്ധത്തിൽ ആകൃഷ്ടരായിട്ടുള്ള നിരവധിയായിട്ടുള്ള വണ്ടുകൾ വന്നു എന്നാണ്. ഇത് ഐരാവതത്തിന് ശല്യമായി തോന്നി തുടങ്ങി. തൻ്റെ ഈ ശല്യത്തിന് കാരണമായിട്ടുള്ള ഈ മാല ഐരാവതം തൻ്റെ തുമ്പിക്കൈ കൊണ്ടെടുത്ത് നിലത്തടിച്ചു എന്നാണ്. ഇത് കാണുന്നു ദുർവാസാവ് മഹർഷി. താൻ കൊടുത്ത ഒരു സമ്മാനത്തിന് ഇത്ര വിലയാണോ ദേവരാജനായിട്ടുള്ള ഇന്ദ്രദേവൻ നൽകുന്നുള്ളൂ എന്ന് അദ്ദേഹത്തിന് തോന്നി. തന്നെ അപമാനിച്ച, തൻ്റെ സമ്മാനത്തിലൂടെ തന്നെ തന്നെ അപമാനിച്ച ദേവേന്ദ്രനെയും മുഴുവൻ ദേവതകളെയും അദ്ദേഹം ശപിച്ചു. നിങ്ങൾക്ക് ജരാനരകൾ ബാധിക്കട്ടെ എന്ന വലിയ ശാപം അദ്ദേഹം കൊടുത്തു.
വളരെയധികം വിഷമിച്ച ദേവന്മാർ ത്രിമൂർത്തികളെ അഭയം പ്രാപിച്ചു. അങ്ങനെയാണ് പാലാഴി കടഞ്ഞാൽ അതിൽ നിന്ന് അമൃത് ലഭിക്കുമെന്നും ആ അമൃതിലൂടെ ജരാനരകൾ മറികടക്കാമെന്നും മനസ്സിലാക്കുന്നത്. തങ്ങളെക്കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കാത്തത് കൊണ്ട് അസുരന്മാരെ കൂടി ചേർത്താണ് ദേവന്മാർ പാലാഴി കടയുന്നത്. അതിനുവേണ്ടി ഉപയോഗിച്ച കടകോൽ എന്താണ്? മന്ദര പർവ്വതമാണ് കടകോൽ. എന്താണ് അതിനുവേണ്ടി ഉപയോഗിച്ച കയർ? സാക്ഷാൽ വാസുകി തന്നെയാണ് അതിനുള്ള കയർ. അങ്ങനെ ഒരു ഭാഗത്ത് ദേവന്മാരും ഒരു ഭാഗത്ത് അസുരന്മാരും പാലാഴി കടയുന്നു. ഈ സമയത്ത് മന്ദരപർവ്വതം താഴേക്ക് പോയി എന്നും മഹാവിഷ്ണു കൂർമാവതാരമെടുത്ത് മന്ദരപർവ്വതത്തെ നിലനിർത്തി എന്നും നാം കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പാലാഴി കടയുന്നു. പാലാഴിയിലൂടെ അമൃതും നിരവധിയായിട്ടുള്ള ദിവ്യ വസ്തുക്കളും പുറത്തു വരുമെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും കാത്തിരിക്കുകയാണ്. എന്നാൽ പാലാഴിയിൽ നിന്ന് ആദ്യമായി പുറത്തേക്ക് വന്നത് ഈ പറഞ്ഞ ദിവ്യവസ്തുക്കളൊന്നും തന്നെയല്ല, അതികഠിനമായിട്ടുള്ള ഈ ലോകത്തെ മുഴുവൻ സംഹരിക്കാൻ ശേഷിയുള്ള വിഷമാണ്. ആ കാളകൂട വിഷം. ആ കാളകൂട വിഷം പുറത്തേക്ക് വമിക്കുമ്പോൾ എല്ലാവരും ഭയന്നുപോയി എന്നാണ്. ആർക്കും എന്താണ് ചെയ്യേണ്ടത് എന്നറിയുന്നില്ല. എല്ലാവരും ലോകനാഥനായിട്ടുള്ള സംഹാരത്തിൻ്റെ ദേവനായിട്ടുള്ള ആ മഹാദേവനെ അഭയം പ്രാപിച്ചു. ഭഗവാൻ ആ പാലാഴിയുടെ നടുക്കേക്ക് അങ്ങ് നടന്നു നീങ്ങുകയാണ്. തൻ്റെ കൈക്കുമ്പിളിൽ ലോകത്തിൻ്റെ മുഴുവൻ കർമ്മഫലങ്ങളാകുന്ന വിഷം കാളകൂടം അദ്ദേഹം ഏറ്റുവാങ്ങുന്നു. അദ്ദേഹം ഒരു മടിയുമില്ലാതെ, മഹാദേവൻ ആരെയാണ് ഭയക്കേണ്ടത്? മഹാദേവൻ എന്തിനാണ് മടി കാണിക്കേണ്ടത്, അല്ലേ? ഭഗവാൻ തന്നെ മൃത്യുഞ്ജയനാണ്. ഭഗവാൻ ആ വിഷം സ്വയം ഭുജിക്കുന്നു. ഭർത്താവ് വിഷം ഭുജിക്കുന്നത് കണ്ടു എന്ന് പറയപ്പെടുന്ന പാർവതീദേവി തൻ്റെ ഭർത്താവിന് ആപത്തുണ്ടാകരുത് എന്ന ഉദ്ദേശത്തോടു കൂടി ആ വിഷത്തിൻ്റെ ഗതിയെ ഭഗവാന്റെ കണ്ഠത്തിൽ തടഞ്ഞു നിർത്തുന്നു. ഈ വിഷം പുറത്തേക്ക് വീണ്ടും ഗമിച്ചാൽ ഒരുപാട് ജീവജാലങ്ങൾക്കും പ്രപഞ്ചത്തിനും ദോഷമുണ്ടാകും എന്ന് കരുതിയ മഹാവിഷ്ണു ഭഗവാന്റെ വായ്ക്കകത്തും കൈകൊണ്ട് അമർത്തിപ്പിടിക്കുന്നു. ആ വിഷം അവിടെ ഉറച്ചുപോയി. അങ്ങനെ ലോകത്തിൻ്റെ മുഴുവൻ കർമ്മഫലങ്ങളാകുന്ന വിഷം അതിൻ്റെ നീല നിറമാണത്രേ മഹാദേവൻ്റെ കണ്ഠത്തിന് അലങ്കാരമായി തീരുന്നതും ഭഗവാൻ നീലകണ്ഠനായി തീരുന്നതും. അങ്ങനെ ഭഗവാന്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള നാമം നീലകണ്ഠൻ എന്ന പേര് ഭഗവാന് വേണ്ടി നാം ഈ സമയത്ത് ഭക്തിയോടുകൂടി ഓർക്കുക. ഭഗവാൻ ഈ ധരിച്ചിരിക്കുന്ന നീലകണ്ഠം യഥാർത്ഥത്തിൽ എന്താണ്? എന്താണ് പാലാഴി കടഞ്ഞപ്പോൾ വന്ന ഈ വിഷം? നോക്കൂ, ഈ മനസ്സ് തന്നെയാകുന്ന പാലാഴിയാണ് ഈ കടയുന്നത്. അതിൽ നിന്ന് ആദ്യം പുറത്തേക്ക് ഗമിക്കുന്നത് എപ്പോഴും നല്ല ചിന്തകളായിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എപ്പോഴും മനസ്സ് ഏറ്റവും നെഗറ്റീവായിട്ടുള്ള മോശം ചിന്തകളെ പുറത്തേക്ക് തള്ളും ആദ്യം.
അതിനെ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞാൽ മാത്രമേ ജീവിതത്തിൽ വിജയം സംഭവിക്കുകയുള്ളൂ. അതിനാരുടെ സഹായം വേണം? സാക്ഷാൽ മഹാദേവന്റെ, നമ്മുടെ തന്നെ ശക്തിയായിരിക്കുന്ന, നമ്മുടെ ആത്മാവായിരിക്കുന്ന ആ ഭഗവാന്റെ ചൈതന്യം വേണം. അത് തിരിച്ചറിയുന്നവർക്ക് മാത്രമേ ആരാണ് നീലകണ്ഠൻ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴൊക്കെ ഭഗവാനെ നീലകണ്ഠനായിട്ട് സ്മരിക്കുന്നോ അപ്പോഴൊക്കെ ഈ കഥ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തട്ടെ, അതിൻ്റെ തത്വം നിങ്ങളുടെ മനസ്സിൽ ഉറയ്ക്കട്ടെ എന്ന് മഹാദേവനോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു അധ്യായത്തിൽ വീണ്ടും കാണുന്നതുവരെ ഇപ്പോൾ നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ശിവമാഹാത്മ്യം കേട്ട് ദീപാരാധന കാഴ്ചയ്ക്കായി നമുക്ക് ശിവസന്നിധിയിലേക്ക് തന്നെ പോകാം.
ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ
സൃഷ്ടിസ്ഥിതി സംഹാരത്തിന്റെ എല്ലാ സൗകുമാര്യങ്ങളും ഒത്തുചേരുന്ന ശ്രീ പരമേശ്വരന്റെ ആവാസസ്ഥാനം കരമന നീറമൺകര മഹാദേവ ക്ഷേത്രത്തെ ഇത്തരമൊരു വിശേഷണത്തിലൊതുക്കാം. തിരുവനന്തപുരം നഗരത്തിലെ അതിപുരാതനമായ ശിവക്ഷേത്രമാണ് നീറമൺകര ശിവക്ഷേത്രം.
ശംഭോ ശിവ ശംഭോ സ്വയംഭോ
തമ്പാനൂരിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരമേ നീറമൺകര മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ളൂ. തിരുവനന്തപുരം കന്യാകുമാരി പാതയിൽ നീറമൺകര ജംഗ്ഷനിൽ നിന്ന് വലതുവശത്തേക്ക് തിരിഞ്ഞാലുടൻ ക്ഷേത്രം കാണാൻ കഴിയും. അനന്തപുരിയുടെ ജീവവാഹിനിയായിരുന്ന കരമനയാറിന്റെ തീരത്തായിരുന്നു നീറമൺകര മഹാദേവ ക്ഷേത്രം. കാലപ്രവാഹത്തിൽ നദിക്കും ക്ഷേത്രത്തിനുമിടയിലുള്ള സ്ഥലം ജനവാസ സ്ഥലമായി മാറി. പുരാതന കാലത്ത് മനുഷ്യർ കുടിയേറിപ്പാർത്ത സ്ഥലങ്ങളിലൊന്നാണ് കരമന.
മാമവ ഭവസാ
ശ്രീ പരശുരാമൻ വീണ്ടെടുത്ത 64 പ്രാട്ടരദേശങ്ങളിലൊന്നാണ് കരമനയെന്നും വിശ്വാസമുണ്ട്. ഐതിഹ്യം കൊണ്ടും ചരിത്ര പ്രാധാന്യം കൊണ്ടും പണ്ടുമുതലേ കരമന പ്രസിദ്ധമെന്ന് വ്യക്തം.
താരക ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ
നീറമൺകര ഹെർ ഹൈനസ് മഹാറാണി സേതു പാർവതിബായി NSS വനിതാ കോളേജിലേക്ക് പോകുന്ന പാതയോട് ചേർന്ന് കിഴക്കാണ് ക്ഷേത്രക്കുളം. അത് കഴിഞ്ഞാലുടൻ ക്ഷേത്ര കമാനം. ചില കൂറ്റൻ കരിങ്കൽ തൂണുകൾ ക്ഷേത്രപ്പറമ്പിൽ കിടക്കുന്നത് കാണാം.
നിർഗുണ പരബ്രഹ്മ സ്വരൂപ
പുരാവസ്തു സംരക്ഷിതം എന്നെഴുതിയ കരിങ്കൽ തൂണുകളിൽ നിന്ന് തന്നെ ക്ഷേത്രത്തിന്റെ പഴക്കം മനസ്സിലാക്കാം. സംസ്ഥാന സർക്കാരിന്റെ പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകം എന്ന അറിയിപ്പ് ക്ഷേത്ര കവാടത്തിലുമുണ്ട്.
നിർഗുണ പരബ്രഹ്മ സ്വരൂപ ഗമ ഗമ ഭൂത പ്രപഞ്ചരഹിത
ഹൈന്ദവ വിശ്വാസികളുടെ മഹത്തായ പുരാണങ്ങളിൽ ഒന്നാണ് ശിവപുരാണം. 18 പുരാണങ്ങളിൽ പ്രശസ്തമായതും 4-ാം സ്ഥാനം അലങ്കരിക്കുന്നതുമായ ശിവപുരാണത്തിലെ മന്ത്രങ്ങൾ മുഴങ്ങുന്ന ഭഗവാന്റെ സവിധമാണ് നീറമൺകര മഹാദേവ ക്ഷേത്രം.
ദഹനന്ദ നിജപുരനിഹിത നിതാനന്ദ ആനന്ദ അതിശയ അക്ഷയലിംഗ നിജപുരനിഹിത നിതാനന്ദ ആനന്ദ അതിശയ അക്ഷയലിംഗ ഭോ
ക്ഷേത്രത്തിലെത്തുന്ന ആരെയും ആകർഷിക്കുന്നതാണ് ഭഗവാന്റെ വാഹനമായ നന്ദികേശൻ.
ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
അനന്തപുരിയിലെ ശിവക്ഷേത്രങ്ങളിൽ വലിപ്പം കൊണ്ട് നീറമൺകര മഹാദേവ ക്ഷേത്രത്തിലെ നന്ദികേശൻ മുന്നിൽ നിൽക്കുന്നു. നന്ദികേശനെ പ്രാർത്ഥിച്ച് അനുവാദം വാങ്ങിച്ചാണ് ഭക്തർ ശ്രീ പരമേശ്വരനെ ദർശിക്കാൻ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുന്നത്.
കിടതോ ദിമിത ദിമിത ദിമി ദിമി കിട കിടതോം തോം തോം തരി കിട തക തരി കിടതോം ദിമിത ദിമിത ദിമി ദിമി കിട കിടതോ തോം തോം തരി കിട തക തരി കിടതോ മദംഗ മുനിവരവന്തിത ഈശാ മദംഗ മുനിവരവന്തിത ഈശ സർവദിഗംബരവേഷ്ടിതവേഷ മദംഗ മുനിവരവന്തിത ഈശ സർവദിഗംബരവേഷ്ടിതവേഷ നിത്യനിരഞ്ജന നീത്യുദദേശ ഈശ സർവേശ സർവേശ.
എല്ലാ അമ്പലങ്ങളിലും നന്ദി അകത്താണ് ഇരിക്കുന്നത്, പക്ഷേ നമ്മുടെ നന്ദി പുറത്താണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പലരും പറഞ്ഞു കേട്ട കഥകളാണ്. ഈ നന്ദി ഇവിടെ ചുറ്റി മേയാൻ പോവുകയും അത് പൂജ സമയത്ത് കറക്റ്റായിട്ട് അകത്ത് കിടത്തില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ആ സമയത്ത് ഭഗവാൻ പറഞ്ഞു, നീ ഇനി പുറത്ത് കിടന്നാൽ മതിയെന്ന് പറയുന്നു. അതാണ് ഈ കാണുന്ന നന്ദിയുടെ പ്രതിഷ്ഠ. എല്ലാ അമ്പലങ്ങളിലും നന്ദി അകത്തായിരിക്കും, പക്ഷേ ഭഗവാന്റെ നടയിൽ നന്ദി പുറത്താണ് ഇരിക്കുന്നത്. വളരെ വിശേഷപ്പെട്ടതാണ്. നന്ദിയോട് ചെവിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് പലരും ഇവിടെ അനുഭവസ്ഥനാണ്.
ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും ധൈര്യപൂർവ്വം നേരിടാൻ ശക്തിയും ധൈര്യവും നൽകുന്നു ഈ മഹാദേവൻ. ഞാനിവിടെ വന്നിട്ട് 3.5 പതിറ്റാണ്ടായി. 2 ഘോരമായ വെള്ളപ്പൊക്കം ഉണ്ടായി. എന്നിട്ടും നീറമൺകര നിവാസികൾക്ക് വലിയ നഷ്ടമുണ്ടായില്ല. അതിന് കാരണം നീറമൺകര മഹാദേവനാണ്.
കർപ്പൂരകാന്തിധവളായ ജടാധരായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. ഗൗരീപ്രിയായ രജനീശകലാധരായ കാലാന്തകായ ഭുജഗാധിപകങ്കണായ
നീറമൺകര മഹാദേവ ക്ഷേത്രത്തിലേത് സ്വയംഭൂവായ ശിവലിംഗമെന്നാണ് വിശ്വാസം. യോഗസ്ഥാനമൂർത്തി രൂപത്തിലുള്ള പ്രതിഷ്ഠ എന്നതും മറ്റൊരു പ്രത്യേകത. സ്വയംഭൂവായതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കമോ ഐതിഹ്യമോ കൃത്യമായി പറയാൻ കഴിയില്ല. സംഘകാല കൃതികളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ കാലപ്പഴക്കം ഊഹിക്കാവുന്നതാണ്. ഭഗവാന്റെ ഈ സ്വയംഭൂ അവതാരത്തിന് പല മാനങ്ങളുണ്ട്. നിസ്സംഗത, ശാന്തി, ലാളിത്യം, സ്നേഹം, വരദാനങ്ങൾ, കല എന്നിവയുടെ എല്ലാം തീക്ഷ്ണഭാവമാണ് ശ്രീ പരമേശ്വരൻ. സർവം തികഞ്ഞ ഈശ്വരസങ്കല്പത്തിന്റെ ഉത്തമഭാവം. വിശ്വസിക്കുന്ന ദേവൻ, വിശ്വസിക്കാവുന്ന ദേവൻ, വിശ്വസിക്കപ്പെടേണ്ട ദേവൻ, അതാണ് നീറമൺകര മഹാദേവ ക്ഷേത്രത്തിലെ ഭഗവാൻ. ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ ശ്രീകോവിലിന് മുന്നിലായി കൽമണ്ഡപം. കൽമണ്ഡപത്തിൽ രാവിലെയും വൈകുന്നേരവും മുടങ്ങാതെയുള്ള വേദസൂക്ത പാരായണം ക്ഷേത്രത്തിന്റെ ആത്മീയ പാരമ്പര്യം വ്യക്തമാക്കുന്നു.
നമ്മുടെ ശിവക്ഷേത്രം നിലവിൽ വന്നത് 14-ാം നൂറ്റാണ്ടിലാണ് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പേ തന്നെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്നും, കാരണം ഈ ക്ഷേത്രത്തിന്റെ കിടക്കുന്ന ചില ശിലാവിഗ്രഹങ്ങൾ അത് കാലം തെളിയിക്കുന്നുണ്ടത്.
എനിക്കൊരു ആക്സിഡൻറ്റ് ഇവിടെ വന്നപ്പോൾ ഞാൻ മുക്കാൽ മണിക്കൂർ അല്ല 3.5 മണിക്കൂർ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ഭക്തജനങ്ങൾ നിറമങ്കര ശിവനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ജീവൻ തിരിച്ചു കിട്ടി.
ദുർഗഭവസാഗരതാരണായ ജ്യോതിർമയായ
ദേവീ സമേതനല്ലാതെ ശിവൻ ഒറ്റയ്ക്കിരിക്കുന്ന ക്ഷേത്രമാണ് നീറമൺകര മഹാദേവ ക്ഷേത്രം. ഇത്തരം പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശ്രീ പരമേശ്വരൻ ഭക്തർക്ക് മോക്ഷമാർഗം ചൊരിയുന്നു എന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ഭൗതിക നേട്ടങ്ങളെക്കാൾ മോക്ഷത്തിലേക്ക് നയിക്കുന്ന ആത്മീയ ചിന്തകളാണ് ഇവിടെ ശക്തമാകുന്നത്. ശ്രീകോവിലിന്റെ തെക്കുഭാഗത്താണ് ഗണപതിയുടെ പ്രതിഷ്ഠ. ജീവിതത്തിലെ വിഘ്നങ്ങൾ മാറിക്കിട്ടാൻ ഇവിടെ മുടങ്ങാതെ ഗണപതി ഹോമം ഭക്തർ നടത്തിവരുന്നു.
പാദയുഗളായ ജടാധര
ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രനടയാണ്. മഹാവിഷ്ണുവിന് ഈ അമ്പലത്തിൽ പ്രത്യേക പ്രാധാന്യമാണുള്ളത്. അതിനു മുന്നിലായി നാമമണ്ഡപം. മഹാവിഷ്ണു ക്ഷേത്രത്തിനോട് ചേർന്ന് വടക്കുമാറിയാണ് ദുർഗാദേവിയുടെ പ്രതിഷ്ഠ. ചുറ്റമ്പലത്തിന് പുറത്ത് കന്നിമൂലയിലാണ് ശാസ്താവിന്റെ പ്രതിഷ്ഠ.
പാദയുഗളായ ജടാധര
ഇതിന് തൊട്ടരികിലായി നാഗദേവതകളെയും കുടിയിരുത്തിയിരിക്കുന്നു. ഉപദേവതകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പൂജാക്രമങ്ങളാണ് നീറമൺകര മഹാദേവ ക്ഷേത്രത്തിലുള്ളത്. ദൈവീക മാനുഷിക യാഗങ്ങളാണ് ഇവിടെ നടക്കുന്ന ചടങ്ങുകളെല്ലാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വെള്ളായണി സബ് ഗ്രൂപ്പിൽ ഉൾപ്പെട്ടതാണ് നീറമൺകര മഹാദേവ ക്ഷേത്രം. കുംഭത്തിലെ ശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം.
ഹേമാംശുകായ ഭുവനത്രയമണ്ഡിതായ ആനന്ദഭൂതിവരദ
ധനുമാസത്തിലെ തിരുവാതിര, എല്ലാ മാസങ്ങളിലെയും പ്രദോഷം എന്നിവയും ഇവിടുത്തെ പ്രധാന ദിവസങ്ങളാണ്. നൃത്തസംഗീതങ്ങൾക്കൊപ്പം ഓം നമശിവായ മന്ത്രങ്ങൾ കൊണ്ടും ഭക്തർ മോക്ഷദായകനായ ഭഗവാനെ ശിവരാത്രി നാളിൽ ആരാധിക്കുന്നു.
ഷണായ
മഹാരുദ്രവും മഹാരുദ്രയജ്ഞവും മഹാരുദ്ര ചമകവും വേദമന്ത്രങ്ങളെല്ലാം ഉപദേശിച്ചും വേദമന്ത്രങ്ങളെല്ലാം പഠിച്ചും പഠിപ്പിക്കുകയും ചെയ്യുന്ന നീറമൺകര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വർഷം തോറും വേദമന്ത്രങ്ങൾ ഉച്ചരിച്ച് നടന്നു വരാറുണ്ട്. അതിൻ്റെ അനുഗ്രഹത്തിൽ എല്ലാ മാസവും കറുത്ത പക്ഷവും വെളുത്ത പക്ഷവും പ്രദോഷ പൂജയും നിത്യപൂജകളും നടന്നു വരാറുണ്ട്.
പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്തതും വൃത്താകൃതിയിലുള്ളതുമാണ് ശ്രീകോവിൽ. പുറമേ വൃത്താകൃതിയിലും ഉള്ളിൽ ചതുരാകൃതിയിലും നിർമ്മിച്ചിട്ടുള്ള അത്യപൂർവ ശ്രീകോവിലാണ്. മുക്കാൽവട്ടം എന്ന് വിളിക്കുന്ന ഈ മാതൃകയിലുള്ള ക്ഷേത്ര നിർമ്മാണം സാന്ധാരം എന്നും അറിയപ്പെടുന്നു. ഇത്തരം പ്രത്യേകതകളോടെ നിർമ്മിക്കപ്പെട്ട ശ്രീകോവിലിനുള്ളിൽ കിഴക്കോട്ട് ദർശനമായാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. ശ്രീകോവിലിനു മുകളിലുള്ള ഗോപുരത്തിലെ പ്രതിമകൾ പുരാതന ശില്പവൈദഗ്ധ്യത്തെ ഓർമ്മപ്പെടുത്തുന്നു.
നേത്രത്രയായ ശുഭലക്ഷണലക്ഷിതായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ
തിരുവനന്തപുരം ജില്ലയിലെ അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് നീറമൺകര മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ നിർമ്മാണ രീതികളിൽ നിന്ന് നൂറ്റാണ്ടുകളുടെ കാലപ്പഴക്കം മനസ്സിലാക്കാം. ഇത് കണക്കിലെടുത്താണ് 1940 തന്നെ തിരുവിതാംകൂർ സർക്കാർ ക്ഷേത്രത്തെയും പരിസരത്തെയും സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചത്. ഇന്നിപ്പോൾ സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള സംരക്ഷിത സ്മാരകമാണ് ഈ ക്ഷേത്രം. പുരാവസ്തുവിന്റെ നിയന്ത്രണത്തിലാണെങ്കിലും പൂജകൾക്കും ചടങ്ങുകൾക്കും തടസ്സമൊന്നുമില്ല.
ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ.
ത്രിമൂർത്തികളും 33 ദൈവങ്ങളും കുടികൊള്ളുന്ന ഭാരത പുണ്യഭൂമിയിൽ ദേവചൈതന്യവും സാന്നിധ്യവും കൊണ്ട് കാലാകാലങ്ങളായി ഭക്തരെ അനുഗ്രഹിക്കുന്ന ദേവസവിധമാണ് നീറമൺകര ശ്രീ മഹാദേവ ക്ഷേത്രം. പഞ്ചാക്ഷരി മന്ത്രത്താൽ പവിത്രമായ ഈ ക്ഷേത്രഭൂമിയിലെത്തുന്നവർക്ക് സദാ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ശ്രീ പരമേശ്വരൻ യോഗസ്ഥാനനായി വാഴുന്നു.
ദുഃഖദഹനായ നമഃ ശിവായ.
അറിവുകളെല്ലാം ഉൾക്കണ്ണാലെ കാണാൻ കഴിയട്ടെ എന്ന ആശംസയോടെ ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.